നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം.
പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലനെ വിടാതെ പിന്തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഗോകുലം ഗ്രൂപ്പുകളിലെ റെയ്ഡുകൾക്ക് ശേഷം തുടർച്ചയായി അദ്ദേഹത്തിന് പിന്നാലെയാണ് ഇ ഡി. ഈ മാസം ഇരുപത്തിയെട്ടിന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നോട്ടീസ് നൽകിയത്. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന കേസിൽ ഗോപാലനെ ഇന്നലെ ആറു മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇരുപത്തിയെട്ടിനെത്താൻ ആവശ്യപ്പെട്ടത്. ഗോപാലൻ നേരിട്ടോ ഗോകുലം കമ്പനിയുടെ പ്രതിനിധിയോ ഹാജരാകണമെന്നാണ് നോട്ടീസ്. കഴിഞ്ഞ ദിവസം ഹാജരാക്കിയ രേഖകളിലും അദ്ദേഹത്തിന്റെ മൊഴികളിലുമുള്ള പരിശോധനയാണ് നടക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ ഫെമ ചട്ടലംഘനം പ്രാഥമികമായി ഇ ഡി കണ്ടെത്തി. എന്നാൽ കൂടുതൽ തുകയിൽ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. വിദേശത്ത് നിന്ന് ചട്ടം ലംഘിച്ചെത്തിയ പണം എന്താവശ്യത്തിന് ഗോകുലം ഗ്രൂപ്പ് ഇവിടെ ചിലവഴിച്ചു എന്നതിലടക്കമാണ് ഇ ഡി പരിശോധന. വിവാദമായ എമ്പുരാൻ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചപ്പോഴാണ് നിർമ്മാതാവിന് ഇ ഡി ഓഫീസിൽ കയറിയിറങ്ങേണ്ടി വരുന്നത്. നേരത്തെ കോഴിക്കോട്ടും ചെന്നൈയിലുമായി ഗോപാലനെ ഏഴര മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി തിങ്കളാഴ്ച ചോദ്യം ചെയ്തത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. Gokulam group R B I FEMA ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡി അവകാശപ്പെടുന്നത്. ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം അഞ്ച് നാല് കോടി വിദേശ ഫണ്ട് സ്വീകരിച്ചതായും ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് പൂജ്യം കോടി പണമായും ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ചെയ്തു. പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധന തുടരുന്നതായാണ് ഇ ഡി അധികൃതർ പറയുന്നത്. മൊത്തം ആയിരം കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നെന്നാണ് ഇ ഡി ആരോപണം. ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ E D Kochi unit register ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണമെന്നും എമ്പുരാൻ സിനിമ വിവാദവുമായി നടപടികൾക്ക് ഒരു ബന്ധവുമില്ലെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. സംശയം തോന്നിയതിനാൽ അവർ ചില ചോദ്യങ്ങൾ ചോദിച്ചെന്നും അവർക്കതിന് അധികാരമുണ്ടെന്നും ചോദിച്ചതിനെല്ലാം മറുപടി നൽകിയെന്നും ചോദ്യം ചെയ്യലിനു ശേഷം പുറത്തിറങ്ങിയ ഗോപാലൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എന്നാൽ ഏതു വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യങ്ങളെന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. നോട്ടീസ് നൽകിയത് പ്രകാരമാണ് ഇ ഡി ഓഫീസിലെത്തിയതെന്നും വിളിച്ചതെന്തിനെന്നറിയില്ലെന്നും ഇ ഡി മുമ്പാകെ ഹാജരാകാനെത്തിയപ്പോൾ ഗോപാലൻ വ്യക്തമാക്കി. സിനിമാ വ്യവസായത്തിൽ പ്രവർത്തിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തത്, മറ്റു ക്രമക്കേടുകൾ നടത്തിയിട്ടില്ല. ഇ ഡി ഒന്നര കോടി പിടിച്ചെടുത്തെന്ന് പറയുന്നത് വ്യാജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ലൈക്ക പ്രൊഡക്ഷനിൽ നിന്നും നിർമ്മാണ ഉത്തരവാദിത്തം ഏറ്റെടുത്തതും പണമിടപാടുകളും ഗോകുലം ഗോപാലനിൽ നിന്നും തിരക്കിയതായാണ് വിവരം. ഏറെ വിവാദമായ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ് ഗോകുലം ഗോപാലൻ. ഈ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയതിന് പിന്നാലെയാണ് ഗോകുലം ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുകയും ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്തതിന് കാരണം എമ്പുരാനാണെന്ന് നേരത്തെ ആർ എസ് എസ് മുഖമാസികയായ ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്തിരുന്നു.
എൽ ടി ടി ഇ ബന്ധവും ഗോകുലത്തിനെതിരായ നടപടിക്ക് പിന്നിലുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. ഓർഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുള്ളത്. ബ്രിട്ടീഷ് പൗരനും ശ്രീലങ്കയിൽ ജനിച്ചതുമായ സുഭാസ്കർ അല്ലിരാജ രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിച്ച ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന കമ്പനിയാണ് എമ്പുരാൻ നിർമ്മിച്ചത്. നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയുമായും വിദേശത്തുള്ള എൽ ടി ടിയുമായും ജിഹാദി സംഘടനകളുമായും ലൈക്ക പ്രൊഡക്ഷൻസിനെ ബന്ധപ്പെടുത്തി ആരോപണങ്ങളുണ്ട്. പിന്നീട് ലൈക്ക എമ്പുരാനിൽ നിന്ന് പിന്മാറി. ഗോകുലം ഗോപാലൻ പിന്നീട് അതിന്റെ നിർമ്മാണം ഏറ്റെടുത്തു. ചിത്രത്തിന്റെ ധനസഹായത്തിൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുവെന്നാണ് ഓർഗനൈസർ വാർത്ത. ഗോകുലം ഗോപാലന് ലൈക്ക പ്രൊഡക്ഷൻസുമായും സുഭാസ്കർ അല്ലിരാജയുമായുമുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ഗോകുലവുമായുള്ള സാമ്പത്തിക ഒത്തുതീർപ്പിന് ശേഷം ലൈക്ക പിന്മാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമായ ഗോകുലം ചിറ്റ് ഫണ്ടിൽ നിന്നുള്ള രേഖകളും ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. ഗോകുലം ചിറ്റ് ഫണ്ടിനും ലൈക്ക പ്രൊഡക്ഷൻസിനും തമിഴ്നാട്ടിൽ ജി എസ് ടി രജിസ്ട്രേഷനുണ്ട്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ പരിശോധനയിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഓർഗനൈസർ വ്യക്തമാക്കിയിരുന്നു.